ഒന്ന് അവഗണന, രണ്ട് പരിഗണന. ഇത് രണ്ടും എൻ്റെ വിദ്യാഭ്യാസ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത്രമേൽ റിസ്ക് എടുത്തിട്ട് എഴുതിയുണ്ടാക്കിയ ഒരു നോട്ട്ബുക്ക് ലാഘവത്തോടു കൂടി ഒരു ക്ലാസ് മുറിയുടെ മൂലയിലേക്ക് വലിച്ചെറിഞ്ഞ ടീച്ചറുടെ ക്ലാസ്.
ടീച്ചർ പ്രശ്നങ്ങൾ, അതെ, അതിനൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടും.
നമ്മൾ കുട്ടികൾ ചെയ്യാത്ത ഹോംവർക്ക് ചെയ്യാത്ത വിഷയങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ശ്രദ്ധ പോയതിൻ്റെ വിഷയങ്ങൾ, അല്ലെങ്കിൽ ക്ലാസ് റൂമിലെ ഒരു അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ടീച്ചറുടേതായിട്ടുള്ള ഇഷ്യൂസ് കുട്ടികളുടെ മേലിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അത് പുഷ് ചെയ്തിട്ട് അതങ്ങോട്ട് അവസാനിപ്പിക്കും.
ശ്രദ്ധിക്കാത്തതിൻ്റെ ഇതിലൂടെ ഒന്ന് പുഷ് ചെയ്യും.
എങ്ങനെയുള്ള ഒരു പ്രശ്നക്കാരനാണെങ്കിലും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു പരിഗണനയും ഒരു പിന്തുണയും അല്ലെങ്കിൽ അവരുമായിട്ടുള്ളൊരു കോപ്പറേഷനൊക്കെ കൃത്യമായാൽ ഈ പറയുന്ന കുട്ടികളും നമ്മുടെ ഭാഗമായിട്ട് മാറും എന്നുള്ളതാണ് എൻ്റെ ഒരു അധ്യാപന ജീവിതത്തിലെ അനുഭവം.
ഓപ്പറേഷൻ. പാട്ടും കഥകളും ചിരിയും കളിയുമായി ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനുണ്ട് മലപ്പുറം AUPS കുറുവയിൽ. ഇന്ന് എഡ്യൂക്കേഷൻ ടുഡേയോടൊപ്പം ഉള്ളത് ഷഫീഖ് സാറാണ്. നമസ്കാരം സാർ. സാർ, ക്ലാസ് റൂം മാനേജ്മെന്റിനെ പറ്റിയിട്ട് സാറിന് എന്താണ് ഒരു അഭിപ്രായം? എന്താണ് classroom management?
Classroom management എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകൻ്റെ ക്ലാസ് അന്തരീക്ഷം, ആ ഒരു ക്ലാസ് അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് വ്യത്യസ്ത വിഭാഗക്കാരാണ്, വ്യത്യസ്ത ശൈലിയുള്ളവരാണ്.
അതെ, അതെ, പല കുട്ടികൾ
അപ്പോൾ അവരിൽ അനഭിലഷണീയമായിട്ടുള്ള ചില പ്രവണതകൾ ക്ലാസ് റൂമിൽ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും.
അതൊന്നും കൂടാതെ ഒരു അധ്യാപകൻ ക്ലാസ് റൂമിൽ ചെയ്യുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ class room management.
കുട്ടികളെ എങ്ങനെ നല്ല രീതിക്ക് പഠിപ്പിക്കാം എന്നുള്ള ഒരു ഇതായിരിക്കും അല്ലേ?
അതായത് നമ്മളെ കുട്ടികൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള കുട്ടികൾ, നമ്മൾ പറഞ്ഞല്ലോ, വ്യത്യസ്തങ്ങളായിട്ടുള്ള കുട്ടികൾ ക്ലാസ് റൂമിൽ വരുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് നിന്ന് വ്യത്യസ്ത രൂപത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ. സ്വഭാവങ്ങൾ ഉണ്ടാവും.
യഥാർത്ഥത്തിൽ അവർ ഈ ക്ലാസ് റൂമിൽ വന്നിരുന്ന് അവരുടേതായിട്ടൊരു ലോകത്ത് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്, അവരുടെ പ്രായം പരിഗണിച്ച് നോക്കുകയാണെങ്കിൽ, കുട്ടികളാകുമ്പോൾ പരിഗണിക്കുമ്പോൾ.
നിൽക്കുന്നതായിരിക്കും. അതെ, കൂടുതലാണ് കുട്ടികളും എല്ലാം ഒരുമിച്ച്.
അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് അതൊന്നും കൂടാതെ അവരെ സെൻട്രലൈസ് ചെയ്തിട്ട് അവരുടെ ശ്രദ്ധ മുഴുവൻ അധ്യാപകനിലേക്കും അധ്യാപകൻ പഠിപ്പിക്കുന്ന വിഷയങ്ങളിലേക്കും വരുന്ന രൂപത്തിൽ വളരെ എഫക്റ്റീവായിട്ട് ക്ലാസ് റൂം കൈകാര്യം ചെയ്യുക, അതാണ് യഥാർത്ഥത്തിൽ classroom management.
അതെ, എത്തിക്കാൻ വേണ്ടി എങ്ങനെ ക്ലാസ് എടുക്കാം, കാര്യം ചെയ്യും, അതാണ് classroom management. Okay, classroom മാനേജ്മെന്റും ഡിസിപ്ലിനും തമ്മിലുള്ളൊരു വ്യത്യാസം.
ക്ലാസ് റൂം മാനേജ്മെൻറ്റിൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യത്തെ തന്നെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ, classroom management ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയിൽ ഏർപ്പെടുന്ന അധ്യാപകൻ, ആ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലത്തിലും ക്ലാസ് റൂമിനെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികളിൽ ഉണ്ടാവുന്ന അച്ചടക്ക രാഹിത്യ സംഭവങ്ങളൊക്കെ വരുന്നത് അധ്യാപകൻ്റെ ശ്രദ്ധ തെറ്റുമ്പോൾ മാത്രമാണല്ലോ.
കണ്ണൊന്ന് പോകണം, കൺട്രോൾ ചെയ്യണം. എല്ലാ കോണിലും തെറ്റുമ്പം മാത്രമാണ്. അതെ.
അപ്പോൾ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായിട്ട് ക്ലാസ് റൂമിൽ എല്ലാ കുട്ടികളെയും പരിഗണിക്കുകയും എല്ലാ കുട്ടികൾക്കും വേണ്ട പിന്തുണയും അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ അച്ചടക്കം എന്നൊരു പ്രശ്നമേ അല്ല.
പരിഗണിക്കണം. വരുന്നില്ല.
ആ ഒരു അച്ചടക്കരാഹിത്യ സ്വഭാവം അവരിൽ ഉണ്ടാവില്ല.
അതെ, അതുണ്ടാവില്ല.
അവർക്ക് വേണ്ടത് നമ്മുടെ ശ്രദ്ധയാണ്.
അതെ.
നമ്മൾ കൊടുക്കേണ്ടതും ആ ശ്രദ്ധയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ
നമ്മള് ചില കുട്ടികൾക്ക് പ്രത്യേക പരിഗണനയൊക്കെ കൊടുത്തിട്ട് അവര് അപ്പം മറ്റുള്ള കുട്ടികൾക്ക് അതൊരു ഇത് പ്രശ്നമാവും.
അതെ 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 എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, നമ്മൾ ക്ലാസ് റൂമിൽ വ്യത്യസ്ത കാറ്റഗറിക്കാരുണ്ട്.
അതെ അതെ.
അത് പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേക വിഭാഗം ആളുകളുണ്ടാവും, കുട്ടികളുണ്ടാവും.
അതിനും എല്ലാ കാര്യത്തിലും. അതെ.
അപ്പോൾ ആ കുട്ടികളിലെ ഒരു കുട്ടികളെ മാത്രം പരിഗണിക്കുന്നു, ഒരു കുട്ടിയെ പരിഗണിക്കുന്നില്ല, ഒരു വിഭാഗക്കാരെ പരിഗണിക്കുന്നില്ല.
ആ, ഇല്ല. ആ,
ഞാൻ പഠന പിന്നാക്കം നിൽക്കുന്ന കുട്ടിയാണെന്ന് കുട്ടിക്ക് ബോധ്യമുണ്ട്, അപ്പോൾ ആ കുട്ടിയെ നമ്മൾ മനഃപൂർവ്വം തഴയുന്നു.
ബോധ്യം. ആ, ഓക്കെ. ആ, കഴിവ്.
അങ്ങനെയൊക്കെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ കുട്ടി ആ ക്ലാസ് റൂമിൽ ഒരു പ്രശ്നക്കാരനായിട്ട് മാറും.
ഒരു പ്രശ്നം ഉണ്ടാവും. അതെ, മാറുക.
എങ്ങനെയുള്ള ഒരു പ്രശ്നക്കാരനാണെങ്കിലും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു പരിഗണനയും ഒരു പിന്തുണയും അല്ലെങ്കിൽ അവരുമായിട്ടുള്ളൊരു കോപ്പറേഷനൊക്കെ കൃത്യമായാൽ ഈ പറയുന്ന കുട്ടികളും നമ്മുടെ ഭാഗമായിട്ട് മാറുമെന്നുള്ളതാണ് എൻ്റെ ഒരു അധ്യാപന ജീവിതത്തിലെ അനുഭവം.
കോപ്പറേഷൻ വരും. ആ, പറയുകയാണെങ്കിൽ കുട്ടികളുടെ ബിഹേവിയറിനെ കുറിച്ച് പറയുകയെങ്കിലും ടീച്ചേഴ്സ് നോക്കുന്ന രീതിക്കായിരിക്കും അല്ലേ?
അതെ അതെ അതെ. അതായത് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യലി ഈ ഒരു ടൈമിലുള്ള 2023-24 അധ്യയന വർഷത്തിലുള്ള കുട്ടികൾ ഒരു ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവരുടെ ഒരു കാലഘട്ടം, ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ കാലഘട്ടമൊക്കെ കൊറോണ കൊണ്ടുപോയ കാലഘട്ടം, കോവിഡ് ഉണ്ടാക്കിയ ഒരു യെസ്, അതെ അതെ.
അതെ അതെ. ആ, ഞാനൊക്കെ കോളേജിൽ കൊറോണ കൊണ്ടുപോയി.
അപ്പോൾ ആ കോവിഡ് ഉണ്ടാക്കിയൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവർ വളരുന്നത് ആ വീടിനകത്ത് മാത്രമാണ്.
അതെ.
വീടിനകത്ത് മാത്രം വളരുന്നൊരു കുട്ടിക്ക് നോർമലി വീട്ടിൽ തന്നെ അച്ചടക്കത്തിനൊരു വിഷയം വന്നിട്ടുണ്ട്.
പ്രശ്നം ഉണ്ടാവും.
നമ്മളെല്ലാ രക്ഷിതാക്കളും നമ്മുടെ സമൂഹം അനുഭവിച്ചൊരു വിഷയമാണ്, വലിയ വിഷയങ്ങൾ നടന്നൊരു കാലഘട്ടമാണ്.
അതെ.
അങ്ങനെയുള്ളൊരു കുട്ടിയാണ് നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത്, പെട്ടെന്ന് വന്നത്.
പെട്ടെന്ന് വരുന്നത്. ആ,
പെട്ടെന്ന് വരുന്ന സമയത്ത് അവരുടെ പഠനത്തിൻ്റെ കാര്യത്തിലും അത് ബാധിച്ചിട്ടുണ്ട്, അവരുടെ സ്വഭാവ രൂപീകരണത്തിലും അത് ബാധിച്ചിട്ടുണ്ട്.
ബാധിക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എല്ലാ കുട്ടികളും നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് ഡിസിപ്ലിൻ ഒരു ഘടകമാണ്.
അതെ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ ഡിസിപ്ലിനെ നമുക്ക് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലാസ് റൂം മാനേജ്മെൻറ്റിലൂടെ കൃത്യമായിട്ട് നടത്താൻ പറ്റും, പരിഹാരം കാണാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആയിട്ട് പറ്റും. ഓക്കെ. മനസ്സിലാക്കുന്നത്. ഓക്കെ.
അങ്ങനെയാണ് നമ്മളെ രീതി, അങ്ങനെയാണ് ആ രൂപത്തിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. അവർക്കുണ്ടായ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അവർ പെട്ടെന്ന്, ചില കുട്ടികളൊക്കെ പെട്ടെന്ന് നന്നായിട്ട് പ്രഷറൊക്കെ കയറിയിട്ട് ഒരു എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾക്കൊക്കെ പെട്ടെന്ന് അവരെ മുഖമൊക്കെ ചുവപ്പിച്ച് അങ്ങനെ.
ആ, അതെ. ആ, അതിപ്പം ഇവിടെ ഇല്ലെങ്കിലും വീട്ടിലുള്ള പ്രശ്നങ്ങളും എന്തുകൊണ്ടെങ്കിലും ആവാം.
അതെ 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 അതെ.
ആ,
അങ്ങനെയുള്ള കുട്ടികളെ, വ്യത്യസ്ത പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ് നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത്.
അതെ.
പക്ഷെ ഇവിടെ എത്തുമ്പോൾ അതൊന്നും ഇല്ലാത്ത ഒരു ഫ്രീ മൈൻഡ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ, അവർ സൃഷ്ടിച്ചു കൊടുത്താൽ, അതൊരു അറ്റ്മോസ്ഫിയർ ആക്കി കൊടുത്താൽ അവരത് അതിലൂടെ അങ്ങനെ അങ്ങനെ കയറി പോകുന്ന ഒരു പ്രവണതയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ, സൃഷ്ടിച്ചു. അവര് വളരും.
ഈ ക്ലാസ് മാനേജ് ചെയ്യാനൊരു പ്രത്യേക കഴിവ് വേണ്ടതുണ്ടോ? മീൻസ് ചില ടീച്ചേഴ്സിന് അതുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് വരുത്താനോ അത് എങ്ങനെയാണ് സാറ് നോക്കിക്കാണുന്നത്?
എൻ്റെ ഒരു അനുഭവത്തിൽ, എൻ്റെ അനുഭവം വളരെ കുറഞ്ഞ കാലേ ഉള്ളൂ, ചെറിയ സർവീസേ ഉള്ളൂ.
അതെ.
അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരർത്ഥത്തിൽ ശരിക്ക് പ്രത്യേക ഒരു കഴിവ് സ്വീകരിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
നമ്മളെല്ലാവരും അധ്യാപകരാണ്.
ആ.
അധ്യാപകർ പ്രത്യേക കോഴ്സുകൾ കഴിഞ്ഞ് വരുന്നവരാണ്. അപ്പോൾ അവർക്ക് കുട്ടികളെ മാനേജ്മെൻറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവരെ കുട്ടികളെ മാനേജ് ചെയ്യാനും അതേപോലെ തന്നെ കുട്ടികളോട് ഇടപഴകേണ്ട രീതിയും, കാരണം അതിൽ കൃത്യമായിട്ട് സൈക്കോളജിയൊക്കെ പറയുന്നുണ്ട്, കുട്ടികളുടെ സൈക്കോളജിയൊക്കെ പറയുന്നുണ്ട്.
എല്ലാം പറയുന്നുണ്ട്. ആ.
ഒരു കുട്ടിക്ക് എപ്പോഴാണ് നന്നായിട്ട് ദേഷ്യം വരിക, ആ കുട്ടിയെ പരിഗണിച്ചില്ലെങ്കിൽ കുട്ടിക്ക് എന്താണ് വരിക, അല്ലെങ്കിൽ കുട്ടിയെ അച്ചടക്കത്തെ എങ്ങനെയാണ് ഇടപെട്ട് പരിഹാരം കാണേണ്ടത്, എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
എന്താണ് വരിക?
ഒരു കുട്ടിക്ക് കിട്ടേണ്ട പ്രോത്സാഹനം കുട്ടിയെ പഠനത്തെ ബാധിക്കും.
പറയുന്നത്.
കുട്ടിക്ക് ഒരു പരിഗണനയും അല്ലെങ്കിൽ ഒരു അവഗണനയും കിട്ടിക്കഴിഞ്ഞാൽ കുട്ടിയുടെ മെച്ചപ്പെടലിനും കുട്ടിയുടെ പിന്നാക്കം പോക്കലിനും സാധ്യതയുണ്ട്.
അതെ. ആ, പിന്നെ പോക്കിനും അതൊരു കാരണം.
അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ശരിക്ക് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു പ്രത്യേക കഴിവായിട്ട് ഞാൻ കരുതുന്നില്ല.
അല്ല. ആ.
പക്ഷെ എന്നാൽ പോലും കുറച്ചെങ്കിലും നമ്മളെ കയ്യിൽ കുറച്ച് കഴിവുണ്ടെങ്കിൽ
അതെ, വേണം. ചില ടീച്ചേഴ്സേ നമ്മുടെ ഉള്ളിലുള്ള ദേഷ്യവും അതൊക്കെ ക്ലാസ്സിലും കാണിക്കുമ്പം.
അത് യെസ്, അതൊരു ഘടകമാണ്.
അതെ.
അത് നമുക്കറിയാലോ, നമ്മളൊക്കെ വ്യത്യസ്ത അധ്യാപകരും വ്യത്യസ്ത ലൈഫാണ്.
ആ. അതെ.
അവരുടെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും, പ്രോബ്ലംസ് ഉണ്ടാവും. ആ പ്രോബ്ലംസൊക്കെ ചിലപ്പോൾ അതിരാവിലെ സ്കൂളിൽ വരുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു ഇറിറ്റേഷൻ ആയിരിക്കാം.
ആ. വരുന്ന സമയത്ത്.
പക്ഷെ ആ ഒരു ബുദ്ധിമുട്ട് ക്ലാസ് റൂമിൽ വരുന്ന സമയത്ത് കുട്ടി വളരെ സിമ്പിളായിട്ട് ടീച്ചറെ എന്നുള്ള രൂപത്തിൽ ചിലപ്പോൾ സൗഹൃദപരമായിട്ട് അടുത്ത് വരുന്ന സമയത്ത് ടീച്ചർക്ക് അത് ചിലപ്പോൾ ഇഷ്ടമായിക്കോണമെന്നില്ല.
ഇഷ്ടം ഇല്ല. ആ.
ചിലപ്പോൾ ടീച്ചറെ ഷൗട്ട് ചെയ്തിട്ട് അത് മാറ്റി നിർത്തുന്ന രീതി വരും.
അതെ.
അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക, ചെറിയ നമ്മളെ കുട്ടികൾ ചെയ്യാത്ത ഹോംവർക്ക് ചെയ്യാത്ത വിഷയങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ശ്രദ്ധ പോയതിൻ്റെ വിഷയങ്ങൾ, അല്ലെങ്കിൽ ക്ലാസ് റൂമിലെ ഒരു യെസ് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ടീച്ചറുടേതായിട്ടുള്ള ഇഷ്യൂസ് കുട്ടികളുടെ മേലിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അത് പുഷ് ചെയ്തിട്ട് അതങ്ങോട്ട് അവസാനിപ്പിക്കും.
പ്രശ്നങ്ങൾ. ആ. അതെ. അതിനൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടും. ശ്രദ്ധിക്കാത്തതിന്റെ. ആ. ആ, ഇതിലൂടെ ഒന്ന് പുഷ് ചെയ്യും. ആ. അവസാനിപ്പിക്കും.
ടീച്ചർ അതിൽ എന്ത് ചെയ്യും, അതോട് കൂടിയിട്ട് ആ സംതൃപ്തി കാണാം.
ടീച്ചറിന്റെ ഇത് ഓക്കെ.
അല്ലെങ്കിൽ ഒരു പക്ഷേ ടീച്ചർ ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്തു പോയതാവാം.
ചെയ്തു പോവാം.
അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ മനസ്സിൽ ഒരു അത് റിഫ്ലക്റ്റ് ചെയ്യുകയും അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ അത് പിന്നാക്കാവസ്ഥയ്ക്ക് കാരണമായിട്ട് മാറും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ട്.
കുട്ടികൾക്ക് അത് എഫക്റ്റ് ചെയ്യും. അതെ. അത് അതെ. മാറും.
അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ വിഷയങ്ങളുണ്ടെങ്കിലും ആ വിഷയങ്ങളൊക്കെ നമ്മുടെ സ്കൂളിൻ്റെ ഗേറ്റിനപ്പുറത്ത് വെച്ചിട്ട് ക്ലാസ് റൂമിലേക്ക് വരുന്ന സമയത്ത് വളരെ എനർജറ്റിക്കായിട്ട് പ്രസന്നതയോട് കൂടിയിട്ട് നന്നായിട്ട് ബ്രൈറ്റ് നിന്നിട്ട് കുട്ടിയുടെ മുന്നിൽ നമ്മൾ തന്നെയാണ് കിങ്, കുട്ടിയുടെ മുന്നിൽ നമ്മളാണ് ക്യൂന് എന്നുള്ള രൂപത്തിൽ അധ്യാപകരും അതെ നമ്മളങ്ങനെ വരും.
അപ്പുറത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക്. വരണം. അങ്ങനെ. അതെ, അവര് അറിയാതെ തന്നെ നമ്മളെ ഇഷ്ടപ്പെട്ടു പോകും.
കാരണം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ സ്കൂളിലേക്ക് വാഹനത്തിൽ വരുന്ന സമയത്ത് കുട്ടികൾ ഓടി വരെയിരിക്കാറ്.
ആ.
അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്, അവർ അയ്യോ സാറ് വന്നോ വന്നോ വന്നോ, അല്ലെങ്കിൽ ഓഫീസ് റൂമിൽ വന്നിട്ട് സാറ് ബൈക്ക് അവിടെ കാണുന്നില്ലല്ലോ, ഓഫീസിൽ വന്നിട്ട് സാർ അവിടെ ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കുകയാണ്.
സാറെപ്പോഴാ വരുന്നത്? ആ. ആ, ലീവാണോ?
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ നമ്മളെ എല്ലാ പ്രശ്നങ്ങളും അവിടെ വെച്ചിട്ട് നമ്മൾ ക്ലാസ് റൂമിലേക്ക് കയറി വരണം, സ്കൂളിലേക്ക് കയറി വരണം.
ഇങ്ങോട്ടേക്ക് വരും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉണ്ടാവത്തില്ല.
പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ടീച്ചേഴ്സിനെ അറിയാം.
ആ,
അവരുടെ പ്രശ്നങ്ങൾ കാരണം ഒരു പക്ഷേ നമ്മളവരെ കുറ്റപ്പെടുത്താൻ പറ്റുന്നതല്ല.
അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവത്തില്ല. ആ,
യെസ്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ലൈഫിലെ ഇഷ്യൂസ് ഉണ്ടാവും, അത് കപ്പിൾസ് ലൈഫിലുണ്ടാവുന്ന ഇഷ്യൂസ് ഉണ്ടാവും, മക്കൾക്ക് ഇടയിലുള്ള ഇഷ്യൂസ് ഉണ്ടാവും, വീട്ടിലെ ഇഷ്യൂസൊക്കെ ഉണ്ടാവും.
അതെ. മക്കള്, അതെ, വിശ്വാസമുണ്ട്.
അതൊക്കെ ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ആ, അസുഖങ്ങളും കാര്യങ്ങളും.
അതൊക്കെ യഥാർത്ഥത്തിൽ ക്ലാസ് റൂമിൽ കാണിക്കുന്ന ടീച്ചേഴ്സും ഞാൻ കണ്ടിട്ട്, ഞാൻ അനുഭവം വെച്ചിട്ട് ചില രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ ചില ടീച്ചേഴ്സ് തന്നെ പറയാറുണ്ട്.
ആ. ആ, ഓക്കെ.
അത് ഒഴിവാക്കാനാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചിരിച്ച് എന്തുണ്ടെങ്കിലും അതവിടെ വെച്ചിട്ട് ഞാൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് സ്കൂളിൽ വന്നിട്ട് അധ്യാപനത്തിന് വേണ്ടിയിട്ടാണ്.
ആ. ആ,
അപ്പോൾ അവിടെ മറ്റു വിഷയങ്ങളൊന്നും ഇല്ലാതെ പരിപൂർണമായിട്ട് എല്ലാ വിഷമതകളും അവിടെ മാറ്റിവെച്ച് നമ്മൾ അങ്ങോട്ട് ക്ലാസ്സിലേക്ക് എൻഗേജ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല, മാറ്റി വെച്ച് പ്രശ്നമില്ല, ഉണ്ടാവത്തില്ല.
അങ്ങനത്തെ ക്ലാസ്സിൽ പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല.
സാറ് ഇപ്പം ഓൺലൈൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഓട്ടംതുള്ളൽ കളിച്ച് ഇതാക്കുന്ന. അപ്പോൾ സാറിൻ്റെ ക്ലാസ് റൂം എടുക്കുന്ന ഒരു ശൈലി എങ്ങനെയാണ്?
ഞാൻ ആ ക്ലാസ് റൂം ശൈലി കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വരാനുണ്ടായ കാരണം.
ആ, വരാൻ കാരണം.
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി എന്താ വെച്ചാൽ, കുട്ടികൾ രസകരമായിട്ട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം, ഉൾക്കൊള്ളണം.
മനസ്സിലാകണം. ആ,
ഒരു വീട്ടിൽ ചെന്ന് ഒരു പരീക്ഷാ പഠനത്തിനായിട്ട് സമയം മാത്രം സമയം കളഞ്ഞ് കൂടുതൽ പഠിച്ച്, യെസ്, <laughs> അതാണ് പ്രശ്നം.
മാത്രം. ഞങ്ങളൊക്കെ അങ്ങനെയാ പഠിച്ചിരിക്കുന്നത്.
അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പഠിക്കുകയാണ് എന്നുള്ളത് തോന്നാതെ, എന്നാലോ കാര്യപ്രസക്തമായ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തുണ്ട് തന്നെ.
തോന്നാതെ. അടുത്തുണ്ട്.
എൻ്റെ അനുഭവം വെച്ചിട്ട് ഇപ്പം നമ്മൾ ക്ലാസ്സിൽ ചെയ്യുന്ന എൻ്റെ ഒരു ലക്ഷ്യം ഞാനതെപ്പോഴും പറയാറുണ്ട്. ടീച്ചർ നമ്മളെ ഈ സബ് ഡിസ്ട്രിക്റ്റിലുള്ള ടീച്ചേഴ്സിനൊക്കെ നമ്മൾ ക്ലാസ് കൊടുക്കുന്ന ഒരാളാണ്, റിസോഴ്സ് പേഴ്സണാണ് പോകുന്നുണ്ട്.
ആ, ഓക്കെ. സാറ് പോകുന്നുണ്ടല്ലേ? ആ,
അപ്പോൾ ആ റിസോഴ്സ് പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് ടീച്ചേഴ്സൊക്കെ നമ്മളോട് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ഒരു ഹാപ്പി ക്ലാസ് റൂം സിറ്റുവേഷനാണ്.
സിറ്റുവേഷൻ.
ഒരു ഹാപ്പി ക്ലാസ് റൂം സിറ്റുവേഷൻ ഉണ്ടായാൽ യഥാർത്ഥത്തിൽ കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടി പഠിക്കും.
പഠിക്കും ക്ലാസ്സിൽ.
പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾ പോലും മുന്നിൽ വരാനുള്ള ശ്രമം നടത്തും. ഞാൻ ആ happy class room situation create ചെയ്യണമെങ്കിൽ എന്ത് വേണം? അതാണല്ലോ ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഒരു റിസർച്ച്, ഒരു കോമൺ റിസർച്ച് അതാണ്.
ആ, അതെ. ആ, അതെ. ആ.
അല്ലാതെ പാഠഭാഗങ്ങളും ഹാൻഡ് ബുക്കിലും പരമ്പരാഗതമായിട്ടുള്ള ടീച്ചിങ് മാനുവൽ സങ്കല്പങ്ങളൊക്കെ വെച്ചാലും ആ ഒരു ഹാപ്പി ടീച്ചിങ് കൺസെപ്റ്റ് കിട്ടൂല.
വെച്ചല്ലോ. വരത്തില്ല. ആ.
ഇൻട്രസ്റ്റ് ആ ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഹാപ്പി ക്ലാസ് റൂം ആവില്ല.
ആ,
ടീച്ചർ ടീച്ചറുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു, പാഠം തീർത്തു, നോട്ട്സ് കൊടുത്തു, ഞാനങ്ങ് പോയി.
അവിടെ നിന്ന്. അതെ അതെ.
അതിനപ്പുറത്തേക്ക് ഹാപ്പി ക്ലാസ് റൂം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, എൻജോയബിളാണ്.
എൻജോയബിൾ ആണ്.
ആ കുട്ടി കൃത്യമായിട്ട് പഠിക്കും. ഇപ്പം എൻ്റെ ക്ലാസ്സിൽ നിങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ, കണ്ടിട്ടുണ്ട്.
ഞാൻ എല്ലാ യൂണിറ്റിലും ഒരു ഹാപ്പി ക്ലാസ് റൂം സിറ്റുവേറ്റ് ചെയ്യും.
ഉം. ഉം. ചെയ്യുന്നുണ്ട്. ഓക്കെ.
അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യും.
ഉം, ഉം.
അത് ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ അവർക്കൊരു മടുപ്പില്ലാതെ ഇരിക്കണം.
ഉം.
ആ ഒരു ഏരിയയെങ്കിലും അവർ കൃത്യമായിട്ട് പഠിച്ചിരിക്കും.
പഠിച്ചിരിക്കണം. ഉം.
ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഇവിടുന്ന് നമ്മൾ തുള്ളൽ പാട്ടാണെങ്കിലും മുദ്രാവാക്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ താരാട്ടുപാട്ടുകളാണ്, ഇതൊക്കെ ആ രീതിയിലൂടെയൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ കരുതിയത് ഇത് നമ്മളെ ക്ലാസ്സിലെ കുട്ടികൾ മാത്രമാണ് ഉൾക്കൊള്ളുക.
ആ, അതെ, കണ്ടു. ആ, മുദ്ര. ആ. ഉം. ആഹാ.
പക്ഷേ ഇത് പുറത്തുള്ള താഴെ ലെവലിലുള്ള കുട്ടികൾ വരെ ആ പാട്ട് ഇങ്ങനെ പാടിപ്പോകുന്നു, പാടിപ്പോകുന്നത് കാണുമ്പോൾ നമുക്ക് സംതൃപ്തിയാണ്, ഒരു വല്ല സന്തോഷമാണ്.
ഓക്കെ. ഉം. ചെറിയ ക്ലാസ്സിന്നേ പഠിച്ചു വന്നാൽ ആ. ആ.
അപ്പോൾ ഈ ഹാപ്പി ക്ലാസ് റൂം എന്നുള്ള സിറ്റുവേഷൻ വിജയകരമാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് എല്ലാവരുടെ കയ്യിലും അത് മുഴങ്ങുന്നുണ്ട്, അവരുടെ ആ കാതുകളിൽ അത് മുഴങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഒരു മനസ്സിലാക്കിയ ഒരു കാര്യം.
ഉം. ആ. ആ. ക്ലാസ് റൂമിലേക്ക് മാതാപിതാക്കളെ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഒരു എങ്ങനെയാണ്? മീൻസ് ഈ PTA മീറ്റിങ്ങിന് മാത്രം വന്നു പോകുന്നതല്ലാണ്ട് ഇവരുടെ പഠനത്തിലേക്ക് ക്ലാസ് റൂമിലേക്കും കൂടെ വന്ന് മാതാപിതാക്കളെ ഉൾപ്പെടുത്തുന്നതിൽ സാറിൻ്റെ അഭിപ്രായം എന്താ?
ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുകയും ആളുകളോട് സംസാരിക്കുകയും ചെയ്യുന്നൊരു വിഷയമാണ് കുട്ടി എന്ത് ക്ലാസ്സിൽ പഠിക്കുന്നു, കുട്ടി എങ്ങനെ പഠിക്കുന്നു, ഒരു അധ്യാപകൻ എങ്ങനെ പഠിപ്പിക്കുന്നു, ആ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പാരൻ്റ് അറിയണം.
ആ. ഉം. എങ്ങനെ? അറിയണം. ഉം.
എന്നോട് ഞാനിതിന് തുടക്കം കുറിക്കാനുള്ള കാരണം എന്താ അറിയോ?
ഉം.
എന്നോടൊരു പാരൻ്റ് പറഞ്ഞു, മാഷെ പഠിപ്പിക്കണമെന്നുണ്ട്, നിങ്ങൾ പറയാറുണ്ട് വീട്ടിൽ നിന്ന് നന്നായിട്ട് നോക്കണേ.
അതെ, നല്ലോണം നോക്കണേ.
ആ നോക്കണേ എന്നുള്ളത് പറയുന്ന സമയത്ത് എങ്ങനെ നോക്കും, എവിടെ നിന്ന് തുടങ്ങും, എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം, എന്തൊക്കെ അവർക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരുന്നുള്ളത്.
ഉം. ഉം. ചെയ്യണം.
അപ്പോൾ നമ്മൾ ഇതിന് ഒരു സൊല്യൂഷൻ വേണമല്ലോ.
ഉം, ഉം.
എല്ലാ രക്ഷിതാക്കൾക്കൊരു കൃത്യമായിട്ടൊരു
ആ, രേഖ. ആ.
ഒരു രേഖ വേണം.
ഉം.
എന്നാലും എന്തായി, അത് അവരങ്ങനെ ഒരു ഫോളോ ചെയ്ത് അങ്ങനെ പൊയ്ക്കോളും.
അതെ, ഫോളോ ചെയ്ത് പൊയ്ക്കോളും. ഉം.
ജൂൺ തൊട്ട് മുതൽ, അത് ജൂൺ തൊട്ട് എന്നല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഒരു അനുഗ്രഹമായത് ശരിക്കും ഓൺലൈൻ ക്ലാസ്സുകളാണ്.
ഉം. ആ. ഓൺലൈൻ ക്ലാസ്സാണ്.
ഓൺലൈൻ ക്ലാസ് വന്നപ്പോൾ കുട്ടിയുടെ താല്പര്യത്തെ മാറ്റിവെക്കുക.
ഉം.
കുട്ടിയുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ സൈക്കോളജി എന്ന് വെച്ചാൽ കുറച്ച് സമയം ക്ലാസ്സും പിന്നെ അതിൽ നിന്ന് മറ്റൊരു ലോകത്തേക്ക് പോകുന്നു.
ഉം. ഫോണ്, പിന്നെ TV, കളി. ആ. അതെ. ആ.
അപ്പോൾ അവിടെ രക്ഷിതാവിനെ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ, രക്ഷിതാവിന് നമുക്കിതിനെക്കുറിച്ചൊരു ധാരണ കൊടുത്താൽ ഒരു സെക്കൻഡ് ടീച്ചറായിട്ട് രക്ഷിതാക്കൾ മാറുന്നുണ്ട്.
ഉം. ഉം. ആ, അവർക്കും മാറാം.
എൻ്റെ ക്ലാസ്സിൽ എൻ്റെ ഒരു അനുഭവമാണ്.
ഉം.
പക്ഷെ അതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചില ടീച്ചേഴ്സ് കടുത്ത ബേർഡൻ രക്ഷിതാക്കൾക്ക് കൊടുക്കണമുണ്ട്.
ആ. കൊടുക്കുന്നുണ്ട്. ആ.
അത് മാറണം.
ഉം.
വളരെ കുറഞ്ഞ കണ്ടൻറ്റ്, ആ കണ്ടൻറ്റ് കുട്ടികളിലേക്ക് എത്തിക്കാൻ എന്ത് വർക്കൗട്ട് ചെയ്യാൻ എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് വളരെ ചെറിയ രൂപത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നു, പ്രസൻറ്റ് ചെയ്യുന്നു.
ഉം.
ആ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ രക്ഷിതാവ് അതിനനുസരിച്ചിട്ട് ഇടപെടുന്നു. വലിയ ബേർഡനായിട്ടുള്ള കണ്ടൻറ്റൊക്കെ രക്ഷിതാക്കൾ കൊടുത്താൽ അവർക്ക് അവരുടെ ലൈഫ് തിരക്കാണ്, ബിസി ലൈഫാണ്.
അവര് നോക്കത്തില്ല. ആ, അതെ. അവര് ഉം.
അതിലേക്കിടയിലേക്ക് കുറച്ചുകൂടെ ബേർഡനായിട്ടുള്ള ടീച്ചറുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടലും കൂടി വന്നു കഴിഞ്ഞാൽ ടോട്ടലി അവരെന്താവും?
വന്നാല് അവര് ഡൗൺ ആയി പോകും.
ഡൗൺ ആവും. പിന്നെ അവർ ഒരു അർത്ഥത്തിൽ എന്ത് ചെയ്യില്ല, അതിൽ രംഗത്ത് വന്നോളണമെന്നില്ല.
ഇല്ല.
അതോട് കൂടിയിട്ട് കുട്ടീനെ പരിഗണിക്കുക എന്നുള്ളൊരു ഓപ്ഷന് അവസാനിപ്പിക്കുകയും ചെയ്യും.
ഉം.
കുട്ടികളെ പരിഗണിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ തന്നെ നമ്മൾ പറയണത്, ആ ഒരു ഓപ്ഷൻ കൊടുത്താൽ രക്ഷിതാവിൻ്റെ കെയറോട് കൂടി കുട്ടിക്ക് എവിടെ മാർക്ക് കുറഞ്ഞു, കുട്ടിക്ക് മാർക്ക് കുറയാനുള്ള കാരണം എന്താണ്, എന്താണ് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം വന്നത് എന്നതൊക്കെ നമുക്ക് കവർ ചെയ്യാൻ രക്ഷിതാവിന് പ്ലസ് ടീച്ചർ, ആ രണ്ട് ഒരു ചേർത്ത് നിർത്തണ്ടല്ലോ, ആ രണ്ടും ചേർന്ന് നിന്നാൽ ഈ കുട്ടിയുടെ പുരോഗതി ഗണ്യമായ രൂപത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ തെളിയിച്ചൊരു കാര്യമാണ്.
ആ. ആ. ഉം. അതെ. ഉം. ഉം. ആ. ടീച്ചർ. അതെ. വർദ്ധിക്കും. ഉം. ആ.
അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ ഒരു ലെവൽ ഉയർത്താൻ രക്ഷിതാക്കളുടെ പിന്തുണ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം. ഉം. വേണം. ഉം.
ഇപ്പോഴും ഞാൻ പറയണത് മൊത്തത്തിൽ, ഇപ്പോഴും ഞാൻ പറയണത് നമ്മുടെ ടീച്ചേഴ്സ് ഈ രൂപത്തിൽ, അതായത് ബേർഡൻ അല്ലാത്ത രൂപത്തിൽ കൃത്യമായൊരു സമയം വെച്ച് വളരെ ചെറിയ ചെറിയ ടൈം ടേബിളൊക്കെ കൊടുത്ത് അവർക്ക് ചെറിയ ചെറിയ കണ്ടൻറ്റുകൾ.
ആ. കുറച്ച് കുറച്ച് ആ ഒരു ടൈം ടേബിൾ പോലെ. ഉം.
ഇപ്പം നമുക്ക് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പിന്നാക്കം നിൽക്കുന്ന ഒരു കണ്ടൻറ്റ് എന്താണെന്ന് അറിയാലോ.
ഉം. ഓക്കെ.
ഒരു കുട്ടി നിരന്തരമായിട്ട് മൾട്ടിപ്ലിക്കേഷനിൽ പിന്നിലാണ്.
ഒരു അതെ. ഉം.
അപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ട രീതിയും വളരെ സിമ്പിളായിട്ട് അവർക്ക് എത്തിക്കേണ്ട രീതിയും സ്കൂളിൽ നിന്ന് കൊടുക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ എന്താ പറയുക, വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഒരു രീതി അധ്യാപകൻ അവലംബിച്ച് അത് പറഞ്ഞു കൊടുത്താൽ ആ പറഞ്ഞു കൊടുക്കലോട് കൂടിയിട്ട് ചിലപ്പോൾ ആ രക്ഷിതാവും കുട്ടിയും കൂടിയുള്ള ഇരുത്തത്തിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മൾട്ടിപ്ലിക്കേഷൻ എന്നുള്ള സിസ്റ്റം, ആ ഒരു വലിയ പ്രശ്നം, ആ ഒരു ക്രിയ മാറി അവരിൽ അതിനൊരു പരിഹാരം കാണാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ തെളിയിച്ചിട്ടുള്ളത്.
ഉം. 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 അത് ഒരു എളുപ്പമാവും. ആ. മാറി. ഉം. കാണാൻ പറ്റും. ഇല്ല. ആ. സാർ ഈ ടീച്ചിങ് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
രണ്ട് കാരണങ്ങളാണ്.
ആ.
ഒന്ന് അവഗണന, രണ്ട് പരിഗണന.
ഉം. ഓക്കെ.
അപ്പം നമ്മളാ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ആ പാഷനായിട്ട് കാണുന്നതിന് രണ്ട് കാരണങ്ങൾ, ഒന്ന് അവഗണന, ഒന്ന് പരിഗണന.
ഉം. പരിഗണന.
ഇത് രണ്ടും എൻ്റെ വിദ്യാഭ്യാസ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഉം.
നന്നായി സ്വന്തമായിട്ട് എഴുതിയുണ്ടാക്കിയ ഒരു നോട്ട്ബുക്ക് ഞാൻ എൻ്റെ റിസ്ക് അനുസരിച്ച് ഞാൻ സ്വന്തമായിട്ട് ചെയ്തുണ്ടാക്കിയ, എവിടെയും ആരുതും വാങ്ങിയിട്ട് കോപ്പി അടിച്ചതല്ല, സ്വന്തമായിട്ടുണ്ടാക്കിയൊരു നോട്ട്ബുക്ക്, അത്രമേൽ റിസ്ക് എടുത്തിട്ട് എഴുതിയുണ്ടാക്കിയൊരു നോട്ട്ബുക്ക് ലാഘവത്തോടു കൂടി
ഉം. ആ. ഉം. ഉം.
ഒരു ക്ലാസ് മുറിയുടെ മൂലയിലേക്ക് വലിച്ചെറിഞ്ഞ ടീച്ചറുടെ ക്ലാസ്.
ടീച്ചർ. ആ.
അതുപോലെ തന്നെ സാമ്പത്തികമായി പ്രയാസമുണ്ടായ സമയത്ത് ആ ചേർത്ത് നിർത്തിയ മറ്റൊരു ടീച്ചറുടെ പരിഗണന.
ടീച്ചർ പരിഗണന.
പരിഗണന എന്ന് പറയുന്ന എനിക്ക് കിട്ടിയൊരു അനുഭവം ഉണ്ടല്ലോ, ആ അനുഭവത്തെ കൂടുതൽ തിളക്കത്തോടു കൂടി പരിപോഷിപ്പിച്ച് ഒട്ടനേകം കുട്ടികൾക്ക് താങ്ങും തണലാവാനും അതൊരു പാഷനാക്കി മാറ്റി എന്നുള്ളതാണ്.
ഉം. അതൊരു പാഷനാക്കി മാറ്റി.
രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ നെഗറ്റീവ് കാരണം ആ അവഗണന.
നെഗറ്റീവ്. ഉം. ആ.
ആ അവഗണന ഇനി ഒരു കുട്ടിക്കും വരരുത്.
വരരുത്. ഉം.
അപ്പോൾ ആ ഒരു കുട്ടിക്ക് വരരുത് എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരു കുട്ടി പോലും കൊള്ളാത്തവരായിട്ടില്ല.
ഇല്ല.
അങ്ങനെ ഉണ്ടല്ലോ. അത് ഇല്ലാതിരിക്കാനുള്ള പാഷനാണ് രണ്ടാമത്തെ ഓപ്ഷൻ.
രണ്ടാമത്തെ ഓപ്ഷൻ.
ഇത് രണ്ടും എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പകർത്തുന്നുണ്ട്.
പാടുന്നുണ്ട്. ഓക്കെ.
ഞാൻ കാരണം ഒരു കുട്ടി പിന്നെ പോയി എന്ന് പറയാൻ പറ്റില്ല, ഞാൻ കാരണം ഒരു കുട്ടി സങ്കടപ്പെട്ട് പഠനം പിന്നിലായി എന്ന് പറയാൻ പറ്റില്ല.
ഒരു കുട്ടിക്കും സങ്കടം.
അപ്പോൾ പരിഗണനയും അവഗണനയും എനിക്ക് ഒരു നേരിട്ടതുകൊണ്ട് പരിഗണനയെ കൂടുതൽ ശോഭിപ്പിക്കാനും അവഗണനയെ ഇല്ലാത്ത ക്ലാസ് റൂമാക്കി കുട്ടി മാറ്റാനുള്ള ശ്രമമാണ് ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റിലേക്ക് എന്നെ എത്തിച്ചത്.
ആ, അതിനെ മാറ്റാനും വന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇനി എത്ര കാലമാണോ തുടരുന്നത്, എത്ര കാലമാണോ ടീച്ചിങ്ങിലുള്ളത്, അത്രയും കാലം ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചേർത്തിട്ടാണ് മുന്നോട്ട് പോവുക.
പോകുന്നത്.
അധിക ടീച്ചേഴ്സും ചെയ്യുന്നൊരു രീതി പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം ഒരു പ്രയോറിറ്റി കൊടുക്കുകയാണ്.
മാത്രം അവരോട് മാത്രം ചോദ്യം ചോദിച്ച്
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അവഗണന, ആ അവഗണന വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിഷയസംബന്ധിത മാത്രമല്ല, കുട്ടിയുടെ സ്വഭാവത്തിൽ തന്നെ എന്താവും, വലിയ രൂപത്തിൽ ഒരു സൈക്കോ ആയിട്ട് അവർ മാറാനുള്ള സാധ്യത ഉണ്ട്.
മാറും.
ഞാനിനി എത്ര മെനക്കെട്ടിട്ടും കാര്യമില്ല.
അത് കാര്യമില്ല.
ഒരു സാധാരണ രീതിയിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കൈ ഉയർത്തിയിട്ട് സാർ അതിൻ്റെ ആൻസർ ഇതാണ് എന്ന് പറയും. പക്ഷെ അത് അവന് മാത്രം കിട്ടുന്നൊരവസരമാണ്. പിന്നിൽ അതിന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നവനുണ്ടാവാം, പക്ഷെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഉത്തരം കിട്ടാത്തവനുണ്ടാവാം, അതിനും തൊട്ടപ്പുറത്ത് ഉത്തരമൊക്കെ അറിഞ്ഞിട്ടും പറയാൻ പറ്റാത്തവനും ഉണ്ടാവാം.
വേറെ ഉണ്ടാവും. ഒന്നും മിണ്ടാന്ന്.
ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഉത്തരം പറച്ചിൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു പൊതു കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് റൂമിൽ ഒന്ന് കൈ ഉയർത്താനുള്ളൊരവസരം കൊടുക്കുക.
കൊടുക്കണം.